വനിതാ ഗുണ്ട ശ്രീജ ഉണ്ണികൃഷ്ണൻ രാജിവെക്കുക.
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 വനിതാ ഗുണ്ട, അതും വക്കീലായ വനിതാ ഗുണ്ട വൈസ് പ്രസിഡന്റായ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഏതെന്ന് വെച്ചാൽ അത് Kilimanoor പഞ്ചായത്താണ് എന്ന
സഖാവ് സത്യവ്രതണ്ണന്റെ വീട്ടിലാണ് കടന്നു കയറി അതിക്രമിച്ച് കയറി.
രാജിവെക്കോ പുറത്തു പോകൂ, രാജിവെക്കൂ പുറത്തു പോകൂ.
സി പി എം നേതാവിന്റെ വീട്ടിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ അതിക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് Kilimanoor ബ്ലോക്ക് പഞ്ചായത്തിൽ കോൺഗ്രസ് ജനപ്രതിനിധികളുടെ ശക്തമായ പ്രതിഷേധ സമരം നടന്നു.
കോൺഗ്രസിന്റെ പ്രതിഷേധം,
കോൺഗ്രസിന്റെ പ്രതിഷേധം,
കോൺഗ്രസിന്റെ പ്രതിഷേധം,
കോൺഗ്രസിന്റെ പ്രതിഷേധം.
Kilimanoor Block Panjayath vice president Sreeja Unnikrishnan കഴിഞ്ഞ ദിവസം രാവിലെ മുൻ C P M area committee അംഗവും Kilimanoor ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന അന്തരിച്ച സത്യവ്രതന്റെ കുന്നുമ്മേലിലെ വീട്ടിൽ കയറി അക്രമം നടത്തുകയും നിത്യോപയോഗ സാധനങ്ങൾ കിണറ്റിൽ ഇടുകയും ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് Kilimanoor ബ്ലോക്ക് പഞ്ചായത്തിലെ കോൺഗ്രസ് ജനപ്രതിനിധികൾ ബ്ലോക്ക് പഞ്ചായത്ത് പടിക്കൽ ധർണാ സമരം നടത്തിയത്.
നമുക്കറിയാം, ഇന്നത്തെ രാവിലെ പത്രങ്ങളിൽ കണ്ട വാർത്ത നമ്മളെല്ലാം ഞെട്ടിച്ചിരിക്കുന്ന വാർത്തയാണ്. വളരെ ധിക്കാരപരമായ നടപടികളിലൂടെ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി Kilimanoor ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനപ്രതിനിധി, ജനപ്രതിനിധി എന്നതിൻ്റെ വാക്കിൻ്റെ അർത്ഥം തന്നെ അറിഞ്ഞുകൂടാത്ത ഒരു വക്കീലെന്ന പേരിലോട് നടക്കുന്ന ഒരു സ്ത്രീ ഈ നാട്ടിൽ കാട്ടിക്കൂട്ടുന്ന അഹങ്കാരങ്ങളും അതിക്രമങ്ങളും നമ്മൾ ഇന്ന് പത്രങ്ങളിലൂടെ ജനങ്ങളെല്ലാം കണ്ടും കേട്ടും വായിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, വളരെ വാർദ്ധക്യം ചേർന്ന ഒരു എഴുപത്തിയെട്ടായ വയസ്സായ ഒരു അമ്മയുടെ വീട്ടിൽ കൊച്ചുവെളുപ്പം കാലത്ത് കയറി ചെന്ന് അവരുടെ കതവ് ചവിട്ടി തുറന്ന് ആ സ്ത്രീയെ പിടിച്ചു തള്ളി ആ വീട്ടിനകത്തുള്ള സാധനങ്ങളെല്ലാം വാരിയെടുത്ത് കിണറ്റിലിട്ട് അവിടെ കിടന്ന ചെരുപ്പുകളും മറ്റു വസ്ത്രങ്ങളും വാരി കിണറ്റിലിട്ട് ഇതെല്ലാം ചെയ്ത ആരാ ആരാ ആലോചിച്ച് നോക്കണം. കേരളത്തിലെ അല്ല കേരളത്തിലെ ഇന്നാൾ നമ്മളൊരു കമ്മിറ്റിയിലൂടെ പോണ പ്രസിഡന്റ് വളരെ അഭിമാനത്തോടെ പറയുന്നത് കേട്ട്, കേരളത്തിലെ പി എസ് സി ക്വസ്റ്റ്യനിൽ ഒരു ചോദ്യം വന്നത്രേ. ആ ചോദ്യം അതിൻ്റെ ഉത്തര അവസാനം Kilimanoor ബ്ലോക്ക് പഞ്ചായത്ത് എന്നാണ്. ഇനി അതുപോലെ panchayat president, block panchayat president ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ഒരു ക്വസ്റ്റ്യൻ കൂടെ കൊടുക്കണം. അതെന്താണെന്നറിയാമോ? കേരളത്തിലെ ഏക വനിതാ ഗുണ്ട, അതും വക്കീലായ വനിതാ ഗുണ്ട വൈസ് പ്രസിഡന്റായ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഏതെന്ന് വെച്ചാൽ അത് Kilimanoor പഞ്ചായത്താണ് എന്ന അടുത്ത ഒരു പി എസ് സി ക്വസ്റ്റ്യനും കൂടി നമുക്കിടാനെന്ന് അടുത്ത കമ്മിറ്റി നമ്മൾ പ്രമേയം വെക്കാൻ പോവുകയാണ്.
ഞാനും നിങ്ങളുമെല്ലാം ഇന്ന് നേരം പുലർന്നപ്പോൾ കിട്ടിയ പത്രവാർത്തകളിലൂടെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് Kilimanoor ബ്ലോക്കിലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ഇക്കഴിഞ്ഞ ദിവസം വെളുപ്പാങ്കാലത്തിനോട് ചേർന്ന് ആറര മണിയോടുകൂടി മുൻകാല ഈ കിളിമാനൂരിലെ അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകനും സി പി എമ്മിൻ്റെ തല മുതിർന്ന ഒരു നേതാവ് കൂടിയായിരുന്ന, അതിലുപരി ഈ Kilimanoor ബ്ലോക്ക് പഞ്ചായത്തിലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടിരുന്ന ശ്രീ സഖാവ് സത്യവ്രതണ്ണൻ്റെ വീട്ടിലാണ് കടന്നു കയറി അതിക്രമിച്ച് കയറി അദ്ദേഹത്തിൻ്റെ ഭാര്യ, വിധവയായ ഭാര്യയെ വീട്ടിനകത്ത് കതക് ചവിട്ടിപ്പൊളിച്ചകത്ത് കയറി നിന്റെ മകൻ എവിടെ എന്ന് ആക്രോശിച്ചുകൊണ്ട് കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും അവരെ പിടിച്ചു തള്ളുകയും വീട്ടിനകത്തുണ്ടായിരുന്ന സാധന സാമഗ്രികളെല്ലാം വലിച്ചു വാരി വെളിയിലെറിയുകയും കൂടാതെ മറ്റ് ഉപകരണങ്ങളെല്ലാം വാരി കിണറ്റിലെറിയുകയും ചെയ്യുന്ന ഒരു ധാർഷ്ട്യം നിറഞ്ഞ ഒരു നിഷ്ഠൂരമായ സംഭവമാണ് ഇവിടെ ഈ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ശ്രീമതി ശ്രീജ ഉണ്ണികൃഷ്ണൻ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വീട്ടിൽ നടത്തി കൂട്ടിയത് തന്നെ.
Kilimanoor ബ്ലോക്ക് പഞ്ചായത്തിന്റെ ദൈനംദിന കാര്യങ്ങളിൽ പോലും ഇടപെടാതെ സ്വന്തം പ്രൊഫഷനിൽ മാത്രം ഊന്നൽ നൽകുകയും അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം അക്രമം നടന്നതെന്നുമാണ് ജനപ്രതിനിധികൾ പറഞ്ഞത്.
ഒരു ബഡ്ജറ്റ് അവതരണത്തിൽ പോലും കൃത്യമായി മാനദണ്ഡം പാലിക്കാതെ, സഹ മെമ്പർമാരെ അറിയിക്കാതെ, ആ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളെ പോലും അറിയിക്കാതെ ഒരു സുപ്രഭാതത്തിൽ കൊണ്ടുവന്ന് ബഡ്ജറ്റ് അവതരിപ്പിക്കുകയും അത് ബഹിഷ്കരിച്ച നടപടിക്രമങ്ങളും അതൊക്കെ മാധ്യമങ്ങളിൽ കൂടെ വന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ കമ്മിറ്റികൾ. ഇവിടെ സഹ നമുക്ക് പല രാഷ്ട്രീയക്കാരുമുണ്ട്. പക്ഷേ നമ്മൾ ഈ പഞ്ചായത്തിന്റെ വികസന കാര്യത്തിൽ നമ്മളെല്ലാവരും തുല്യരായി നിൽക്കുമ്പോൾ തന്നെ അതിനകത്ത് തന്നെ രാഷ്ട്രീയം കണ്ടുകൊണ്ട് മനഃപൂർവ്വം അപമാനിക്കുന്ന, സഹ മെമ്പർമാർ അപമാനിക്കുന്ന രീതിയിലുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഇരയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അത് അന്ന് ആ കമ്മിറ്റിയിൽ ഭാഗമായി ഒരു സിനിമാ ഡയലോഗിന്റെ പേരിൽ കള്ളക്കേസ് കൊടുക്കി മുന്നൂറ്റമ്പത്തിയാൾ ഇടിയിപ്പിച്ച് അവർ സ്വന്തമായിട്ട് ആശുപത്രിയിൽ പോയി കിടന്ന് തല്ലി തകർത്ത് ആ സമാനമായ വിഷയം തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാത്ത പക്ഷം ശക്തമായ തുടർ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും കോൺഗ്രസ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ അറിയിച്ചു. കൂടാതെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗം ചേരുകയും അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകുവാൻ തീരുമാനമെടുക്കുകയും ചെയ്തു.
ഈ സമരം കൊണ്ട് തീരുന്നില്ല. ഈ സമരം ഇവരെ തൽസ്ഥാനത്ത് നിന്ന്, അതായത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി ഇന്ന് തന്നെ നമ്മുടെ പാർലമെന്ററി പാർട്ടി ഔപചാരികമായി കൂടിക്കൊണ്ട് അവിശ്വാസത്തിന് നോട്ടീസ് കൊടുക്കുവാൻ കൂടി തീരുമാനിച്ചിട്ടുള്ള വിവരം കൂടി ഈ സമരത്തെ അറിയിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ പഞ്ചായത്ത് മെമ്പർ സ്ഥാനമടക്കം രാജിവെപ്പിച്ച് പുറത്താക്കുന്നതിന് വേണ്ടി ആവശ്യമായ സമര പരിപാടികളുമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പിന്തുണയോടുകൂടി ബ്ലോക്ക് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലെ പാർലമെന്ററി പാർട്ടിയുടെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഇവിടെ അനിശ്ചിതകാല സമരപരിപാടികൾക്ക് വരും ദിവസങ്ങളിൽ രൂപം കൊടുക്കും.
പാർലമെന്ററി പാർട്ടി നേതാവ് ജെ സജികുമാർ അധ്യക്ഷത വഹിച്ച ധർണാ സമരം Kilimanoor block Congress committee president A Ahammed Kabeer ഉദ്ഘാടനം ചെയ്തു. നാവായിക്കുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എസ് അനീഷ് കുമാർ സംഭവത്തിൽ പ്രതിഷേധമറിയിച്ച് സംസാരിക്കുകയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ A Nihas, Afsal S R, A J Jihad, Bensha Basheer, Kumari Shobha തുടങ്ങിയവരും സംഭവത്തിൽ പ്രതിഷേധമറിയിച്ച് സംസാരിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെതിരെ അവിശ്വാസവുമായി കോൺഗ്രസ് ജനപ്രതിനിധികൾ, ബ്ലോക്ക് കോൺഗ്രസ് ബ്ലോക്കിലെ ജനപ്രതിനിധികൾ മുന്നോട്ട് പോകും. ഇവരെ പുറത്താക്കുന്നത് വരെ ശക്തമായ നടപടികൾ മുൻ ഉണ്ടാകും. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി Kilimanoor ഉം നാവായിക്കുളവും നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ സമരം കൊണ്ടൊന്നും ഇതൊരു സൂചന മാത്രമായുള്ള സമരമാണ്. ഇത് തീർച്ചയായും ജനപ്രതിനിധികൾ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സമരമാണ്. നാളെ ഇത് ഒരു ബഹുജന മാർച്ചായിട്ട് ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പടിക്കലേക്ക് ഉണ്ടാകും.
ന്യൂസ് ഡെസ്ക്, എന്റെ വാർത്തകൾ live five point one, Kilimanoor.
വയോധികയെ ആക്രമിച്ച,
വയോധികയെ ആക്രമിച്ച,
വീട്ടിൽ കയറി ആക്രമിച്ച
വീട്ടിൽ കയറി ആക്രമിച്ച
ഗുണ്ടാരാജ ഗുണ്ടാരാജ്
ഗുണ്ടാരാജ ഗുണ്ടാരാജ്
വൈസ് പ്രസിഡന്റ് ശ്രീജ ഉണ്ണികൃഷ്ണൻ,
വൈസ് പ്രസിഡന്റ് ശ്രീജ ഉണ്ണികൃഷ്ണൻ
രാജിവെക്കൂ, പുറത്തു പോകൂ,
രാജിവെക്കൂ, പുറത്തു പോകൂ,
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.